ലിജോ ജോസ് പെല്ലിശ്ശേരി സംവിധാനം ചെയ്ത അങ്കമാലി ഡയറീസിലൂടെ മലയാള സിനിമയിലെത്തിയ anna rajan കൂടുതലും തിളങ്ങുന്നത് ഉദ്ഘാടന വേദികളിലാണ്. സോഷ്യൽ മീഡിയയിലും വളരെ സജീവമാണ് anna rajan. താരം പങ്കുവയ്ക്കുന്ന വീഡിയോകളും ചിത്രങ്ങളുമെല്ലാം സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറാറുണ്ട്. അതേസമയം സോഷ്യൽ മീഡിയയുടെ നിരന്തരമുള്ള ബോഡി ഷെയ്മിങ്ങും അന്ന നേരിടുന്നുണ്ട്. ഇപ്പോഴിതാ തനിക്കെതിരെയുണ്ടായ ബോഡി ഷെയ്മിങ്ങിന് മറുപടിയുമായി എത്തിയിരിക്കുകയാണ് താരം. കഴിഞ്ഞ ദിവസം അന്ന ഒരു ഡാൻസ് റീൽ പങ്കുവച്ചിരുന്നു. പിന്നാലെ ഒരാൾ താരത്തെ ക്രൂരമായി അപമാനിക്കുന്ന കമന്റ് പോസ്റ്റ് ചെയ്തിരുന്നു. മാംസപിണ്ഡത്തിന് അനങ്ങാൻ വയ്യ എന്നായിരുന്നു കമന്റ്. തുടർന്നാണ് അന്ന സ്റ്റോറിയിലൂടെയും പോസ്റ്റിലൂടെയുമായി പ്രതികരിക്കുന്നത്. താൻ രോഗബാധിതയാണെന്നും ബോഡി ഷെയ്മിംഗ് കമന്റിട്ട് തന്നെ വേദനിപ്പിക്കരുതെന്നുമാണ് അന്ന പറഞ്ഞത്. നിങ്ങൾക്ക് വീഡിയോയോ എന്നെയോ ഇഷ്ടമല്ലെങ്കിൽ നിങ്ങൾക്കത് പറയാം. പക്ഷേ ഇതുപോലത്തെ കമന്റ് ഇടുന്നതും അതിന് ലൈക്ക് നൽകുന്നതും വേദനാജനകമാണ്. നിരവധി കാരണങ്ങൾ കൊണ്ടാണ് എൻ്റെ മൂവ്മെന്റുകൾക്ക് നിയന്ത്രണം സംഭവിക്കുന്നത്. ഞാൻ ഓട്ടോ ഇമ്മ്യൂൺ തൈറോയ്ഡ് രോഗത്തോട് പൊരുതിക്കൊണ്ടിരിക്കുകയാണെന്നാണ് അന്ന പറഞ്ഞത്. ചില ദിവസങ്ങളിൽ എൻ്റെ ശരീരത്തിന് വീക്കം വയ്ക്കും, പിറ്റേ ദിവസം മെലിഞ്ഞും കാണും. മുഖത്തിന് വണ്ണം വയ്ക്കുകയും ജോയിന്റുകളിൽ വേദനയും അങ്ങനെ ഒരുപാട് ഒരുപാട് ലക്ഷണങ്ങൾ കാണിക്കും. എന്നിട്ടും കഴിഞ്ഞ രണ്ട് വർഷമായി ഞാൻ ഏറ്റവും ബെസ്റ്റ് തന്നെ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. ഞാൻ ഒരിക്കലും ഒന്നും ചെയ്യാതെ വീട്ടിൽ ഇരിക്കില്ല. കാരണം ഞാനും ഈ ലോകത്തിന്റെ ഭാഗമാണ്. നിങ്ങൾക്ക് ഇഷ്ടമില്ലെങ്കിൽ വിട്ടുകളയുക, അല്ലാതെ ഇതുപോലെ കമന്റ് ചെയ്യരുതെന്നും അന്ന പറഞ്ഞു. എൻ്റെ ആരോഗ്യത്തെക്കുറിച്ച് ആശങ്കപ്പെട്ട എല്ലാവരോടും നിങ്ങളുടെ കരുതലിനും സ്പെഷ്യൽ കമന്റുകൾക്കും നന്ദി. ടൈറ്റ് ഫിറ്റിംഗുള്ള വസ്ത്രവും ഉഷ്ണവും കാരണമാണ് എൻ്റെ ഡാൻസ് സ്റ്റെപ്പുകൾ നിയന്ത്രിക്കപ്പെടുന്നത്. പിന്നെ ഞാനൊരു പ്രൊഫഷണൽ ഡാൻസറല്ല, പാഷനേറ്റ് ഡാൻസറാണ്. പക്ഷേ ഞാൻ എൻ്റെ ഏറ്റവും മികച്ചതിനായി ശ്രമിച്ചു. അതിന് ഞാൻ സന്തുഷ്ടയാണ്. അടുത്ത തവണ പരിധികളില്ലാതെ ഡാൻസ് ചെയ്യണമെന്നാണ് ആഗ്രഹം. സാഹചര്യം മനസ്സിലാക്കി പിന്തുണയ്ക്കുന്നത് തുടരുക. എല്ലാവരോടും സ്നേഹം. ദയവ് ചെയ്ത് പിന്തുണയ്ക്കുന്നത് തുടരുക എന്നും anna rajan കുറിക്കുന്നു.